നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ബഡ്ജറ്റിൽ കേരളം പതിവ് പോലെ ആവശ്യങ്ങൾ ഉന്നയിക്കുകയും കേന്ദ്രം പതിവ് പോലെ കണ്ട ഭാവം നടിക്കാതിരിക്കുകയും ചെയ്തു എന്നതാണ് വാസ്തവം. railway മന്ത്രി പറയുന്നത് കേരളത്തിന് വാരിക്കോരി നൽകിയെന്നാണ്. എന്നാൽ വാസ്തവത്തിൽ ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്തു നോക്കുമ്പോൾ ഏറ്റവും കുറവ് വിഹിതം ലഭിച്ച സംസ്ഥാനങ്ങളിൽ മൂന്നാം സ്ഥാനമാണ് കേരളത്തിന്. ഏറ്റവും കൂടുതൽ ലഭിച്ച ഉത്തർപ്രദേശിന് പത്തൊൻപതിനായിരത്തി നാനൂറ്റി എൺപത്തിനാല് കോടിയാണെങ്കിൽ കേരളത്തിന് മൂവായിരത്തി പതിനൊന്ന് കോടിയാണ് വിഹിതം. കഴിഞ്ഞ മുപ്പത് വർഷത്തിനിടയിൽ ഒരു കിലോമീറ്റർ പാത പോലും യാത്രാ ട്രെയിനുകൾക്കായി കേരളത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ലഭിച്ച തുകയിൽ ആയിരത്തി എൺപത്തിയഞ്ച് കോടി പാത ഇരട്ടിപ്പിക്കലിനാണ്. ബാക്കി എന്തൊക്കെയാണെന്ന് നോക്കിയാൽ അങ്കമാലി ശബരിമല പാതയ്ക്ക് നൂറ് കോടി, ഷൊർണൂർ എറണാകുളം മൂന്നാം പാതയ്ക്ക് അഞ്ച് കോടി, കൊല്ലം തിരുനെൽവേലി തിരുച്ചെന്തൂർ വിരുദുനഗർ ഗേജ് മാറ്റത്തിന് രണ്ട് കോടി, തുറവൂർ അമ്പലപ്പുഴ പാത ഇരട്ടിപ്പിക്കലിന് അഞ്ഞൂറ് കോടി, തിരുവനന്തപുരം കന്യാകുമാരി പാതയ്ക്ക് മുന്നൂറ്റി അറുപത്തിയഞ്ച് കോടി, കുമ്പളം തുറവൂർ പാതയ്ക്ക് നൂറ്റി രണ്ട് ദശാംശം അഞ്ച് കോടി, എറണാകുളം കുമ്പളം പാതയ്ക്ക് നൂറ്റി അഞ്ച് കോടി, കുറുപ്പുംതറ ചെങ്ങന്നൂർ പാതയ്ക്ക് പതിനൊന്ന് ദശാംശം അഞ്ച് കോടി, അമ്പലപ്പുഴ ഹരിപ്പാട് പാതയ്ക്ക് ഒന്ന് ദശാംശം രണ്ട് കോടി, കൊല്ലം ട്രാക്ക് മെഷീൻ സാറ്റലൈറ്റ് ഡിപ്പോയ്ക്ക് ഒരു കോടി, പാതകൾ നവീകരിക്കുവാൻ മൊത്തം മുന്നൂറ് ദശാംശം ഒന്ന് ഒൻപത് കോടി, തിരുവനന്തപുരം ഡിവിഷന് നാൽപ്പത്തിയേഴ് ലക്ഷം, ആലുവയ്ക്ക് അൻപത്തിയൊൻപത് ലക്ഷം, എറണാകുളത്ത് ഒരു പിറ്റ് ലൈനിന് ഒരു ലക്ഷം എന്നിങ്ങനെയാണ് കേരളത്തിനുള്ള ഇപ്പോഴുള്ള ബഡ്ജറ്റിലെ railway വിഹിതം. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലയളവിൽ രണ്ടായിരത്തി മുപ്പത്തി മൂന്ന് കോടിയായിരുന്നു ലഭിച്ചത്. തിരുവനന്തപുരം കന്യാകുമാരി പാത ഇരട്ടിപ്പിക്കലിന്റെ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുവാൻ സംസ്ഥാനം മുൻകൈയെടുക്കുന്നുണ്ട്. എന്നാൽ കേരളത്തിലെ railway വികസന പദ്ധതികൾക്ക് സംസ്ഥാന സർക്കാർ സഹകരണം നൽകുന്നില്ല എന്നാണ് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പ്രസ്താവിച്ചിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടെയുള്ള നടപടികളിൽ സഹകരിച്ചാൽ കൂടുതൽ പദ്ധതി അനുവദിക്കാമെന്നും കേന്ദ്രമന്ത്രി പറയുകയാണ്. അങ്കമാലി ശബരിമല പദ്ധതി സങ്കീർണമായതിനാൽ kerala സർക്കാരിന്റെ സഹകരണം അനിവാര്യമാണ്. നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ നീളമുള്ളതാണ് ഈ പാത. എന്നാൽ ചെങ്ങന്നൂർ പമ്പ പാത എന്ന പുതിയ പദ്ധതിയും പരിഗണനയിലാണ്. ഇതിലേതാണ് പ്രയോജനകരം എന്നതിനെപ്പറ്റി ഉറച്ച തീരുമാനം ഇതുവരെയും ആയിട്ടില്ല. ഇതിനിടെ ഉയർന്നു വന്ന പാലക്കാട് railway ഡിവിഷൻ നിർത്തലാക്കുമെന്ന് പറയുന്നത് തെറ്റായ പ്രചരണമെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞിട്ടുണ്ട്. കേരളത്തിന്റെ railway വികസനത്തിന് നാനൂറ്റി അൻപത്തി ഒൻപത് ഹെക്ടർ ഭൂമി ആവശ്യമുള്ളതിൽ സംസ്ഥാനം അറുപത്തിരണ്ട് ഹെക്ടർ മാത്രമാണ് ഏറ്റെടുത്ത് നൽകിയിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുവാൻ കേന്ദ്രം രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദശാംശം ആറ് ഒന്ന് കോടി അനുവദിച്ചിരുന്നു. ട്രാക്കുകൾ ലഭ്യമാക്കുകയാണെങ്കിൽ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കാമെന്നാണ് കേന്ദ്രത്തിന്റെ നിലപാട്. കേരളത്തിന് മൂന്നാമത് വന്ദേ ഭാരത് തൽക്കാലമില്ലെന്ന് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് ആരംഭിച്ച ശബരി റെയിൽ പദ്ധതി രണ്ടായിരത്തി പത്തൊൻപതിൽ മരവിപ്പിക്കപ്പെട്ടിരുന്നു. ഇതിനോടൊപ്പം ബഡ്ജറ്റിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിന് സംസ്ഥാനങ്ങൾക്ക് പലിശയില്ലാ വായ്പ നൽകുമെന്ന് കേന്ദ്രം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് railway അടിസ്ഥാന സൗകര്യ വികസനത്തിനായി കേരളം പ്രയോജനപ്പെടുത്തണമെന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. അതിനോടൊപ്പം ആലപ്പുഴ തീരദേശ പാതയിൽ തുറവൂർ അമ്പലപ്പുഴ റീച്ച് ഇരട്ടിപ്പിക്കുന്നതിന് അഞ്ഞൂറ് കോടി ബഡ്ജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്.
എന്നാൽ ഇതിന്റെ നിർമ്മാണത്തിന് ഇനിയും അനുമതിയായിട്ടില്ല. railway കൺസ്ട്രക്ഷൻ വിഭാഗം ഇതിന്റെ ഡി പി ആർ railway ബോർഡിന് സമർപ്പിച്ചിട്ട് നാളുകളേറെയായി. ശബരി റെയിൽ, എറണാകുളത്ത് പുതിയ ടെർമിനൽ, എറണാകുളം ഷൊർണൂർ, ഷൊർണൂർ മംഗളൂരു മൂന്നാം പാത, ഗുരുവായൂർ തിരുനാവായ, നിലമ്പൂർ നഞ്ചൻകോട് പാത, തലശ്ശേരി മൈസൂരു, കാഞ്ഞങ്ങാട് കാണിയൂർ പുതിയ പാതകൾ, അമ്പലപ്പുഴ തുറവൂർ പാത ഇരട്ടിപ്പിക്കൽ, തിരുവനന്തപുരം കായംകുളം പാതയിൽ automatic signalling, Nemom coach terminal, Kochuveli station വികസനം എന്നിവയാണ് കേരളത്തിന്റെ പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. ദേശീയ ശരാശരിയിൽ ഏറ്റവും കുറവ് railway നിക്ഷേപം നടക്കുന്ന സംസ്ഥാനമാണ് കേരളം. പാത ഇരട്ടിപ്പിക്കലിനും പുതിയ പാതകൾക്കുമായി കാര്യമായ വിഹിതവും ലഭിക്കാറില്ല. അനുവദിക്കുന്ന തുക പലപ്പോഴും ചിലവഴിക്കാതെ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുകയാണ്. മലബാറിലെ യാത്രാ പ്രതിസന്ധിക്ക് കൂടുതൽ ട്രെയിനുകൾ ഇനിയും വേണം. പുതിയ മെമു ട്രെയിനുകൾ അനുവദിക്കേണ്ടതുമുണ്ട്. അങ്ങനെ വർഷങ്ങളായി കേരളം ആവശ്യപ്പെടുന്നതിന് ഉചിതമായ ഒരു പരിഹാരവും പൊതുവെ ഉണ്ടാകാറില്ല. ജനസാന്ദ്രത കൂടിയ കേരളത്തിലെ യാത്രാ ദുരിതവും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രശ്നങ്ങൾക്കെല്ലാം എന്നാണ് പരിഹാരമുണ്ടാകും എന്നത് വ്യക്തവുമല്ല. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ലൈക്ക്, കമൻറ്റ്, ഷെയർ എന്നിവയൊക്കെ നൽകുക. നന്ദി, നമസ്കാരം.